വിമാനം അടിച്ചുകൊണ്ട് പോയി.
ആരുടെ?
പാകിസ്ഥാൻ്റെ
എങ്ങനെ? ആര്?
പൈലറ്റും ക്രൂവും കൂടെ
എങ്ങോട്ട് കൊണ്ടുപോയി?
കാനഡയ്ക്ക്.
എന്തിന്?
ആ, അതാണ് കാര്യം. ഇത് കേട്ട് കഴിയില്ലാത്തൊരു കാര്യമാണ്.
ഉം.
പാകിസ്ഥാൻ ഇൻ്റർനാഷണൽ എയർലൈൻസിൻ്റെ വിമാനം അങ്ങനെ ലാഹോറിൽ നിന്ന് കാനഡയിലെ ഇസ്ലാമാബാദിൽ നിന്ന് കാനഡയിലെ ടൊറോണ്ടോ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പറക്കുന്നു.
ഉം.
അങ്ങനെ പറന്ന് അതവിടെ ഇറങ്ങി.
ഉം.
അതിനുശേഷം വിമാനം തിരിച്ചു പോരണ്ടേ? തിരിച്ചു പോരേണ്ട സമയമായപ്പോൾ വിമാനം വരുന്നില്ല.
അതെ. ഉം.
വിമാനം വരുന്നില്ല. അപ്പം പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ ആളുകൾ പൈലറ്റിനെ വിളിച്ചു. പൈലറ്റിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ്. കോ പൈലറ്റിനെ വിളിച്ചു, സ്വിച്ച് ഓഫ്. ബാക്കി ക്രൂവിനെ വിളിച്ചു, സ്വിച്ച് ഓഫ്. വിമാനം എവിടെ? വിമാനം എയർപോർട്ടിൽ എവിടെയോ കിടപ്പുണ്ട്. എന്താ പറ്റിയത്? ആകെ അവർ വരണ്ടു. വിമാനം ആദ്യം ഓർത്തു വിമാനം പോയി എന്നോർത്തു. നമ്മുടെ നാട്ടിൽ ചില സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
K S R T C bus ഉണ്ടല്ലോ, അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ഉം.
K S R T C bus സ്റ്റാൻഡിൽ കയറി ഒരുത്തൻ പണ്ട് കോട്ടയത്ത് ബസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെച്ചാൽ ഒരു ബസ് എടുത്ത് ഒരു കള്ളുകൂടിയും വന്ന് ബസ് അവിടെ കിടക്കുന്നുണ്ട്. അവനെങ്ങനെ വയറ് കൂട്ടിമുട്ടിച്ച്, അങ്ങനെ പണ്ടേ ബസ്സൊക്കെ എങ്ങനെയാണ്, സ്റ്റാർട്ട് കീ ഒന്നുമില്ല, രണ്ട് വയറ് കൂട്ടിമുട്ടിച്ചാൽ ബസ് സ്റ്റാർട്ടാവും.
ചേട്ടാ.
അതെടുത്തുകൊണ്ട് പോയി. പക്ഷേ വേറെ കാര്യമുണ്ട്. സമീപകാലത്ത് ഞാൻ കേട്ട വേറെ കൗതുകരമായൊരു വാർത്തയുണ്ടല്ലോ, ജെ സി ബി മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ജെ സി ബിയെ സത്യം അത് തപ്പിയ ഗൂഗിളിൽ നോക്കിയാൽ ജെ സി ബി മോഷ്ടിച്ചുകൊണ്ട് പോയി. അവസാനം പിന്നെ ആ ജെ സി ബി എങ്ങാണ്ടുകൊണ്ട് ഒളിച്ചു വെച്ചത്. ജെ സി ബി ഒളിച്ചു വെച്ചെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം ചീത്ത വിളിക്കുക. അങ്ങനെയല്ല, അത് ഏതാ വാഴത്തോട്ടത്തിലോ ഒളിച്ചു വെച്ച് റബ്ബർ തോട്ടത്തിലോ കൊണ്ട് വെച്ചിരുന്നു.
ആ, കൊണ്ടുപോയിട്ടോ.
അവസാനം പോലീസ് പിടിച്ചുകൊണ്ട് വന്നു. വിമാനം മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടില്ല. പക്ഷേ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയതാണോ എന്ന് ചോദിച്ചാൽ മോഷ്ടിച്ചുകൊണ്ട് പോയൊന്നുമല്ല.
അതെ. ഉം.
പാകിസ്ഥാനിൻ്റെ വിമാനം പറന്നവിടെ ചെന്നു. പറന്നവിടെ ചെന്ന് യാത്രക്കാരൊക്കെ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിമാനത്തിലെ കംപ്ലീറ്റ് ക്രൂ സ്ഥലം വിട്ടു. സ്ഥലം വിട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഇവർ ഇവരെന്താ ഇവർ നേരെ പോയി കാനഡ പോലീസിന് മുന്നിൽ കീഴടങ്ങി. കീഴടങ്ങി പറഞ്ഞ് ഭരതൻ സൈ ഞങ്ങളെ അറസ്റ്റ് ചെയ്യൂ. എന്തിന് എന്തിന് അറസ്റ്റ് ചെയ്യണം? ഞങ്ങളിനി പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല. അതുപോലൊരു വൃത്തികെട്ട രാജ്യം, കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല, വിമാനം പറപ്പിച്ച ശമ്പളം കിട്ടും. നമ്മുടെ കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർമാരുടെ ഡ്രൈവർമാരുടെ അവസ്ഥയാണ് പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ വിമാനങ്ങളുടെ അവസ്ഥ.
പണ്ടത്തെ
പാകിസ്ഥാൻ എയർലൈൻസ് അവർ വിൽക്കാൻ പോവാണ്, വിറ്റുകൊണ്ടിരിക്കുകയാണ്.
വിൽക്ക അതെ.
മുനീർ ഒരു വിമാനം വാങ്ങിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടല്ലോ.
മുനീറാണ്. അതെ.
കാരണം ഇത് കൊണ്ടു നടക്കാൻ ശേഷിയില്ല. ഇന്നാളൊരു ഫോട്ടോ കണ്ടിരുന്നു, പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ പൈലറ്റ് അതിൻ്റെ മുകളിൽ വിമാനത്തിൻ്റെ നോസിൻ്റെ അവിടെ കയറി ഇരുന്നിട്ട് അതിൻ്റെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്നു. പൈലറ്റേ പുള്ളി രാവിലെ വന്ന് മുണ്ടക്കം മടക്കി കുത്തി അതിൻ്റെ മുകളിൽ കയറി ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യാൻ ആളില്ല. സത്യമാണ്, ഞാൻ കണ്ടതാണ്, ഞാൻ എക്സി കണ്ടതാണ് വീഡിയോ. ആ വീഡിയോ ഇപ്പോൾ ഞാനത് സേവ് ചെയ്ത് വെച്ചിരുന്നു, എവിടെയോ പോയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പാകി വലിയ വലിയ ദാരിദ്ര്യമാണ്. ഒരു രക്ഷ. വിമാനം പറപ്പിച്ച പോകുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഏവിയേഷൻ ഫ്യൂവൽ തീർന്നു പ്രക്കൊന്ന് താഴെ പോകും. ഫുൾ ടാങ്ക് അടിക്കാൻ നിവർത്തിയില്ല. അവിടെ ചെന്നിട്ട് കാനഡ ചെന്നിട്ട് കാനഡ കടം മേടിച്ചടിച്ചുകൊണ്ട് വരാൻ പറയുന്നു. അപ്പോൾ ഇങ്ങനെ വലിയ ദാരിദ്ര്യത്തിൽ പോവുകയാണ്. അപ്പോൾ ഇവരപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇവരവിടെ നേരെ നേരെ കാനഡ അധികൃതർ എടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നിവർത്തിയില്ല, ഞങ്ങൾക്ക് അസൈലം വേണം, രാഷ്ട്രീയ അഭയം, ഞങ്ങളിനി പോണില്ല.
അങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ കൊടുക്കാൻ പറ്റും. കൊടുക്ക കാനഡയിലെ നിയമങ്ങൾ കുറച്ച് ഉദാരമാണ്. അപ്പോൾ നമ്മൾ കാനഡയിൽ എത്തിപ്പെടാൻ പാടാണ്. പക്ഷേ കാനഡയുടെ മണ്ണിൽ കാലുകുത്തിയ കഴിഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയ അഭയം വേണമെന്നുള്ള അപേക്ഷ കൊടുക്കാം.
ഉം.
ആ സമയത്ത് പിടിച്ച് ജയിലിലൊന്നും കാനഡ ഇടത്തില്ല. കാനഡ ഒരു വലിയ രാജ്യമാണ്. കാനഡയ്ക്ക് ഇഷ്ടം പോലെ റിസോഴ്സുകൾ, മാൻ പവർ റിസോഴ്സ് വളരെ കുറവുള്ള രാജ്യം കൂടി. അതുകൊണ്ട് അവിടെ കുറച്ച് ലിബറലാണ്. പക്ഷേ കാനഡ ചെന്ന് പെടാൻ പാടാ, ചെന്ന് പെട്ടാൽ കുശാലാണ്.
സുഖാണ്.
കാരണം അവിടെ പൗരത്വമില്ലാതെ ചെല്ലുന്നവർക്ക് ചെന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ ഇൻഷുറൻസ് കിട്ടും, ജോലി എടുക്കാം, ജയിലിൽ പിടിച്ചിടത്തില്ല.
ഉം.
അപ്പോൾ കാനഡ നിന്നിട്ട് കുറേ വർഷം എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് ഇവരുടെ ഈ അസൈലം സംബന്ധിച്ചുള്ള അസൈലം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ രാജ്യത്ത് കലാപമാണ്, എൻ്റെ രാജ്യത്ത് ഞാൻ ഞാൻ അങ്ങോട്ട് ചെന്നാൽ എന്നെ പിടിച്ച് തൂക്കിക്കൊല്ലും, എന്നെ കൊല്ലും, എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല, ജാതീയ പീഡനം, മതപീഡനം ഇതൊക്കെയുണ്ട്, ഒരു രക്ഷയില്ല, ദാരിദ്ര്യമാണ്, എക്കണോമിക് ക്രൈസിസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പല കാരണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അസൈലം അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് തീരുമാനം എടുക്കാൻ ചിലപ്പോൾ വർഷങ്ങളെടുക്കും. ഇനി വർഷങ്ങളെടുത്ത ആ സമയത്ത് മറ്റു രാജ്യങ്ങളിലെ പോലെ അപ്പം തന്നെ പിടിച്ചിട്ട്, അമേരിക്കയിലാണ് അപ്പം തന്നെ ചെവിക്ക് പിടിച്ച് കയ്യിലും കാലിലൊക്കെ ചങ്ങലെടുത്ത് അടുത്ത വണ്ടി കയറ്റി ഇങ്ങോട്ട് വിടും.
തൂക്കിയെടുത്ത്.
അപ്പോൾ ഡിപ്പോർട്ട് ചെയ്യുന്ന പരിപാടിയില്ല. ഈ കേസ് നമ്മൾ കൊടുത്തിരിക്കുന്ന അസൈലം ആപ്ലിക്കേഷൻ തീരുമാനമാവുന്നത് വരെ ഇവരെ അവിടെ നിലനിർത്താം. മതി, അഞ്ചാറ് വർഷമൊക്കെ എടുക്കും ചിലപ്പോൾ. ഈ അഞ്ചാറ് വർഷം കൊണ്ട് ഇഷ്ടം പോലെ ഡോളർ ഉണ്ടാക്കാന്നേ,
അത്രയും നാളവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല.
ഒരു പ്രശ്നമില്ല. അതായത് മെഡിക്കൽ ഇൻഷുറൻസ് വരെ അവർ കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് കാനഡയിലെ അവസ്ഥ. അതുകൊണ്ട് ഇപ്പോൾ ഈ പൈലറ്റുമാരും വിമാനത്തിലെ ക്രൂ ഒക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് വിസയൊക്കെ ഉണ്ട്.
ഉം.
അവർ പാകിസ്ഥാൻ കാനഡ ഇറങ്ങാനുള്ള നിയമപരമായ എല്ലാ സാധനമായിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ വിമാനത്തിൽ ഇറങ്ങി നേരെ അവിടെ പോയിട്ട് എമിഗ്രേഷൻകാരുടെയോ അല്ലെങ്കിൽ പോലീസിന് മുന്നിൽ എന്നെ അറസ്റ്റ് ചെയ്യൂ ഭരതൻ എസ് ഐ എന്ന് പറഞ്ഞാൽ മതി.
ഉം.
പിന്നെ അറസ്റ്റൊന്നുമില്ല, അപ്പം തന്നെ ആപ്ലിക്കേഷൻ ബില്ല് കൊടുത്തിട്ട് പിന്നെ അവിടെ കറങ്ങി നടക്കാം, ഒരു പ്രശ്നവുമില്ല.
ഉം.
അപ്പോൾ ഇത് മുതലാക്കിയിട്ട് ഈ കുറേ കാലമായി ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ വിമാനം പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ P K seven nine eight എന്നുള്ള വിമാനമാണ്.
ഉം.
പൈലറ്റും ടീമും അവിടെ കൊണ്ടൊരു മൂലക്കിട്ടിട്ട് അവരവരുടെ പാട്ടിന് പോയി. അവസാനം പിന്നെ പാകിസ്ഥാൻ കെട്ടി വലിച്ചല്ല, കെട്ടി വലിച്ചല്ല, വേറെ ആളുകളെ കൊണ്ടുവന്ന് വാടകയ്ക്കൊക്കെ ആളെ എടുത്ത് സാധനം അങ്ങോട്ട് പോയി.
ഉം. കൊണ്ടുപോയി.
അത് കാനഡക്കാരെ കൊണ്ടുപോയത്. കാനഡക്കാർ പിന്നെ അവിടെ ചെന്ന് പാകിസ്ഥാനിൽ ഇറങ്ങിയാൽ അവരവിടെ ഇറങ്ങി പോകത്തില്ല, അതിലും ഭേദം കടലിൽ ചാടിച്ചാവുന്ന.
ഉം.
അതുകൊണ്ട് അവർ അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോരും. കാനഡ പൈലറ്റ് പോരും. പാകിസ്ഥാനിൽ പോയിട്ട് എന്ത് ജീവിക്കാനാണ്? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോയി അവിടെ രക്ഷപ്പെട്ടത്. ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു വിമാനത്തിലെ കംപ്ലീറ്റ് ക്രൂവും വിമാനം ഒരു മൂലയ്ക്ക് തട്ടിയിട്ട് ഞങ്ങളിനി ഈ പാകിസ്ഥാനിലേക്കില്ല പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ കാനഡയിൽ അഭയം തേടിയത്.
മടുത്തു അത്രേ. മടുത്തു അത്രേ.
മടുത്തു മടുത്തു. ഇയാളുടെ പേര് ആസിഫ് നജാം എന്ന് പറയുന്ന പൈലറ്റും പൈലറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ടീമും കൂടിയാണ് ഇന്നലെ ഈ വിമാനം, ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ വിമാനം എടുത്തുകൊണ്ട് പോയി അവിടെ ഇട്ട്. പക്ഷേ ഒരു തരത്തിൽ നമ്മൾ ഈ ആസിഫ് നജാബിനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. കാരണം ഇയാൾക്ക് അത്രമാത്രം പാകിസ്ഥാനിൽ ജീവിതം മടുത്തിട്ടാണല്ലോ. ഈ പൈലറ്റ് മാത്രമേ ഉള്ളൂ, അയാളുടെ ഭാര്യയും പിള്ളേരൊക്കെ അവിടെ ആയിരിക്കും, അച്ഛനും അമ്മയ്ക്ക് അവിടെ ആയിരിക്കും.
അതെ. ഉം.
അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി, എനിക്ക് ഭാര്യയും പിള്ളേരൊക്കെ ഇനിയും ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ കരുതി ഈ മനുഷ്യനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അയാൾ നോക്കൂ, ഒരു മനുഷ്യൻ കുടുംബം ഉപേക്ഷിച്ച് വീട് ഉപേക്ഷിച്ച് ഒരു രാജ്യത്തു നിന്ന് ഓടി മറ്റൊരിടത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ എത്രമാത്രം മാനസികമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടാവും.
ശരിയാണ്. പിരിമുറുക്കം. അതെ.
അയാളുടെ ഒരു പതറ്റിക്കായ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യൻ, അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള മനുഷ്യൻ പോകുന്ന വഴിക്ക് വിമാനം അങ്ങ് പൊട്ടിച്ചേക്കാം, മറ്റേ മറ്റേ ഫ്യൂവൽ ടാങ്ക് അങ്ങ് ഓഫ് ചെയ്തേക്കാം, ഇച്ചിരി നേരം വെച്ചിരുന്നെങ്കിൽ നമ്മുടെ അഹമ്മദാബാദ് വിമാനം തകർന്നു പോലെ എന്നൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ യാത്രക്കാരുടെ മുഴുവൻ ജീവൻ രക്ഷപ്പെട്ടു.
ആ.
ഏതായാലും ഇവരവിടെ കൊണ്ടുപോയി. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ഒരു ഒരു വനിതാ പൈലറ്റ് ഉണ്ടായിരുന്നു, മറിയം റാസ.
ഉം.
പുള്ളിക്കാരിയാണ് ഈ പരിപാടി തുടങ്ങിയത്. മറിയം റാസ കഴിഞ്ഞ വർഷം ഇങ്ങനെ വിമാനം പറപ്പിച്ചിട്ട് പോയി. ആ വഴിക്ക് മറിയം റാസ മറിയയുടെ വഴിക്ക് പോയി. തിരിച്ച് ഈ വിമാനം പറപ്പിക്കാൻ ആളില്ലാണ്ട് വന്നു. അപ്പോൾ മറിയം ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞിട്ടാണ് ആസിഫ് നാജായും പാർട്ടിയും ഈ പറഞ്ഞ ഇന്നലെ ഈ പരിപാടി ചെയ്തത്. അപ്പം നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമുക്ക് നമ്മുടെയൊക്കെ ചിന്തയിൽ നമ്മുടെ നാട്ടിലുള്ള പിള്ളേർക്ക്, ചെറുപ്പക്കാരായ ചെറുപ്പക്കാരികളുടെയൊക്കെ ഒരു വലിയ സ്വപ്നമാണ് എയർ ഹോസ്റ്റസ് ആവുക, അല്ലേ?
അതെ.
എയർ ഹോസ്റ്റസ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലാമറസ് ജോലിയാണ്, നല്ല ശമ്പളം കിട്ടും, ലോകത്തിലെ പല ഭാ പല രാജ്യങ്ങളിൽ സഞ്ചരിക്കാം എന്നൊക്കെയുണ്ട്. പക്ഷേ അവിടെ ഈ ആകാശത്തെ ഹോട്ടൽ വെയിറ്ററാണെന്നുള്ളത് വേറൊരു കാര്യം.
ഉം.
കാരണം അവരുടെ ജോലി എന്താ എയർ ഹോസ്റ്റസ്മാർ? ഞാൻ ആ ജോലി ഒരു ജോലിയും ഞാൻ കളിയാക്കി പറയില്ല കേട്ടോ, അങ്ങനെ ധരിക്കില്ല. അവർ അവർ ചെയ്യുന്ന സർവീസ്, നമുക്ക് സേവനം തരുന്നു, നമുക്ക് വെള്ളം തരുന്നു, നമുക്ക് ചായ തരുന്നു, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിൽ മദ്യം തരുന്നു, ഭക്ഷണം തരുന്നു. ഇതൊക്കെയാണ് എയർ ഹോസ്റ്റസ്മാരുടെ ജോലി. അവിടെ നമ്മളെ ഹോസ്റ്റ് ചെയ്യുക, നമ്മളെ അതിഥികളായി കണക്കാക്കി നമുക്ക് ആതിഥ്യം അരുളുക എന്നുള്ള പരിപാടിയാണ്.
ഉം.
ആകാശത്ത് താഴെ അത് ചെയ്താൽ നിങ്ങൾ ഹോട്ടൽ പണി എന്ന് പറയും, വിമാനത്തിൽ ചെയ്താൽ നിങ്ങൾ എയർ ഹോസ്റ്റസ് എന്ന് വിളിക്കും.
എയർ ഹോസ്റ്റസ്.
അത്രേ വ്യത്യാസമുള്ളൂ. ഏതായാലും അത് വളരെ മാന്യമായ ജോലിയാണ്, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും നിരന്തരം പറന്നുകൊണ്ടേയിരിക്കാം.
പോ.
ഇപ്പോൾ വിമാനത്തിൽ തന്നെ കയറി കയറാത്ത ആളുകൾ നമ്മുടെ ജനസംഖ്യയിൽ എത്ര ശതമാനം കാണും അല്ലേ? കേരളത്തിൻ്റെ ജനസംഖ്യ എടുത്താൽ ഒരു മുപ്പത് ശതമാനം ആളുകൾ വിമാനത്തിൽ കയറിയിരുന്ന് കൂട്ടുക, മുപ്പത് ശതമാനം ഉണ്ടാവുമോ? സംശയമാണ്. പക്ഷേ അത് നിരന്തരം എല്ലാ ദിവസവും വിമാനത്തിൽ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് വലിയ മഹാനഗരങ്ങളിലേക്ക് പറക്കുക. അവിടെ ചെന്നിറങ്ങിക്കഴിഞ്ഞപ്പം ഇവർ ടൊറോണ്ടോയിൽ പോയി ഇറങ്ങി, അത് കഴിഞ്ഞാൽ വിമാനത്താവളത്തിൽ കുത്തിയിരിക്കുന്നില്ല.
ഉം.
അത് കഴിഞ്ഞ് അവർ നേരെ എന്ത് ചെയ്യും, ഉടനെ അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചൊന്നും പോരത്തില്ല. അവിടെ വിശ്രമിച്ച് ആ നഗരത്തിൽ പോയി അവിടുത്തെ ഹോട്ടൽ റൂമിൽ താമസിച്ച് ആ നഗരമൊക്കെ കണ്ട് ലോകത്തിലെ വിവിധ സംസ്കാരങ്ങളെയും ഭാഷകളെയും നഗരങ്ങളെയൊക്കെ പരിചയപ്പെട്ട് ഭക്ഷ്യ വൈവിധ്യങ്ങളെ അനുഭവിച്ചൊക്കെയാണ് ഈ അതുകൊണ്ടൊക്കെയാണ് ഇത് വളരെ കളർഫുള്ളായിട്ടുള്ള ജോബായിട്ട് മാറുന്നത്. പിന്നെ നല്ല പെർക്സും ഉണ്ട്, നല്ല ശമ്പളമുണ്ട്. പക്ഷേ പാകിസ്ഥാനിലും ഇതൊക്കെ കിട്ടേണ്ടതല്ലേ? പാകിസ്ഥാനിലും കിട്ടുന്നുണ്ട്, പക്ഷേ വല്ലപ്പോഴും കിട്ടുള്ളൂ. ഓണം, വിഷു, സംക്രാന്തിയൊക്കെ ആകുമ്പോഴാണ് ശമ്പളം കിട്ടുന്നത്.
കിട്ടുക.
അപ്പോൾ പാകിസ്ഥാനെ കണ്ടിട്ടാണ് കേരളത്തിൽ K S R T C നടത്തുന്നത് എന്ന് തോന്നാറുണ്ട്. കാരണം നമ്മൾ ശമ്പളം കിട്ടുന്നു എന്നുള്ളത് വാർത്തയാണ്. ഇപ്പോൾ പ്രജിതയ്ക്ക് അടുത്ത മാസം ഒന്നാം തീയതി ശമ്പളം കിട്ടി എന്ന് പറഞ്ഞ് പത്ത് മനോരമ വാർത്തയൊന്നും വരത്തില്ല. പക്ഷേ കെ എസ് ആർ ടി സിയിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കും എന്നുള്ളത് വാർത്തയാണ്. മന്ത്രി പറയുന്നു K S R T C ജീവനക്കാർക്ക് അടുത്ത മാസം ശമ്പളം കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇതുവരെ എന്തുണ്ടായിരുന്നില്ല, ശമ്പളമില്ല.
ശമ്പളം ഉണ്ടായില്ല.
എന്തൊരു കഷ്ടമെന്ന് ആലോചിക്കണേ. കേരളത്തിലൊരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ, കഴിഞ്ഞ പത്തു വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കെ എസ് ആർ ടി സിയിൽ മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കുന്നില്ല, പെൻഷനില്ല. അവിടെ സ്വിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പുതിയ ബസ്സുകൾ ഓടിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂറും പതിമൂന്നാല് മണിക്കൂറും ഒക്കെ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർക്ക് എഴുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് ശമ്പളം. നല്ല യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കുന്ന നല്ല വണ്ടിയാണ്. എഴുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമ്മുടെ വീട്ടിൽ പറമ്പിൽ കിളയ്ക്കാൻ ഒരാളെ കിട്ടില്ല. അപ്പോഴാണ് അങ്ങനെ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നത് ഇപ്പോൾ കേരളത്തിൽ ഈ കെ എസ് ആർ ടി സിയിലാണ്. കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ കുറേ അവർ വരുത്തി വെച്ചതാണ്, ഇപ്പോഴത്തെ ജീവനക്കാരല്ല. പണ്ട് എന്തായിരുന്നു K S R T C? നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് കൈ കാണിക്കും, കൈ കാണിക്കുമ്പോൾ നമ്മൾ നിൽക്കുന്നതിന് അമ്പത് മീറ്റർ മാറ്റി നിർത്തും.
ഉം.
നമ്മൾ ഓടി ചെല്ലുമ്പോൾ അവൻ വിട്ടുപോകും.
വിട്ടു.
കാലി അടിച്ചു പോയാലും ഒരൊറ്റ മനുഷ്യനെ കയറ്റില്ല.
കേറ്റില്ല.
ഞാൻ മുമ്പൊരിക്കൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാലക്കാട് ജില്ലയിൽ കുഴൽമന്ദത്ത് നിൽക്കുന്നു. അവിടെ ഒരു ആലിൻ്റെ ചോട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു K S R T C bus കിടപ്പുണ്ട്, ഒരു തമിഴ്നാടിൻ്റെ ബസ് കിടപ്പുണ്ട്, പൊള്ളാച്ചിക്കുള്ള വണ്ടിയാണ്. കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർ അതിനകത്ത് സീറ്റിലിരുന്ന് ഒരു മംഗളം വായിച്ചുകൊണ്ടിരിപ്പുണ്ട്. തമിഴ്നാട് ബസ്സിൻ്റെ കണ്ടക്ടർ വാങ്കോ വാങ്കോ സാർ വാങ്കോ പൊള്ളാച്ചി വണ്ടി എന്ന് പറഞ്ഞ് ആളെ വിളിച്ച് കയറ്റുന്നു. നമ്മുടെ വണ്ടി കാലിയായിട്ട് ഓടുന്നു, അവൻ്റെ വണ്ടി ഫുള്ളായിട്ട് ആളെ കയറ്റിപ്പോകുന്നു. ഇതായിരുന്നു ആറ്റിറ്റ്യൂഡ്. തൊഴിലാളികൾ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ ഒരു സ്ഥാപനത്തെ തകർത്തതിൻ്റെ ചരിത്രമാണ് കെ എസ് ആർ ടി സിയുടെ ചരിത്രം കൂടി. നമ്മൾ വിമാനത്തിൻ്റെ കാര്യം പാകിസ്ഥാൻ്റെ കാര്യം പറഞ്ഞിട്ട് കെ എസ് ആർ ടി സിയിൽ വന്നു. പക്ഷേ ഇതേ അവസ്ഥയിലാണ് പാകിസ്ഥാനിലെ ആളുകൾ ജീവിക്കുന്നത്.
പാകിസ്ഥാനിലെ
അപ്പോൾ പാകിസ്ഥാനിലെ ഒരു വിമാനം ഇങ്ങനെ ആളുകൾ ഓടിച്ചുകൊണ്ട് പോയി പറത്തിക്കൊണ്ടുപോയി അവിടെ ഉപേക്ഷിച്ചിട്ട് ആ ആളുകൾ കൂട്ടത്തോടെ രാഷ്ട്രീയ അഭയം തേടി കാനഡയിലേക്ക് പോയിരിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല.
നാട്.
ഇത്തരം നിരവധി സംഭവങ്ങൾ മറിയം റാസ എന്ന് പറയുന്ന മഹതി തുടങ്ങി വെച്ച ഈ ആചാരം വളരെ കൃത്യമായിട്ട് പാകിസ്ഥാനിൽ ഇനി പാലിക്കും എന്നുള്ളതുകൊണ്ട് പാകിസ്ഥാൻ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്, ഇനി അമ്പത് വയസ്സ് കഴിഞ്ഞ പൈലറ്റുമാരും ക്രൂവും പോയാൽ മതി. അപ്പോൾ പാകിസ്ഥാൻ എയർലൈൻസിൽ ഇനി അമ്മൂമ്മമാരായിരിക്കും എയർ ഹോസ്റ്റസ്മാരായി വരുന്നതെന്നുകൂടി ഓർമ്മയിലിരിക്കട്ടെ.